ഞാൻ ചോദിച്ചത് ശരിക്കും പറഞ്ഞാൽ അതല്ല, ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പൂവമ്പഴം.
എനിക്ക് അയാളെ വലിയ താല്പര്യമില്ല.
എന്താ ഇത്?
എന്റെ മോനെ, ഇത്രയും കിബിറുള്ള അഹങ്കാരമുള്ള ഒരു കഥാകൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
ഓ, അത് ശരി.
എന്തുവാ ഈ പറയുന്നത്?
അല്ല അല്ല, നമ്മളെ അയാള് എഴുതിയത് കണ്ടില്ലേ, എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന്. നമ്മുടെ വീടുകളിൽ പലതും ഉണ്ടാവും. അതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നടക്കലാണോ അന്തസ്? ഇപ്പൊ എന്റെ വീട്ടിലെ ഒരു ജേഴ്സി പശു ഉണ്ട് കറക്കാറായത്, അതുപോലെ ഒരു ആടുണ്ട്, എന്റെ വാപ്പാക്ക് ഒരു ജീപ്പുണ്ട്.
അഹങ്കാരം.
ഇതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് നാട്ടുകാരോട് പറയലാണോ അതിന്റെ ഒരു അന്തസ്?
ശരിയാണ്, ഒരു കാര്യമില്ല കേട്ടോ.
ഏ? അതൊക്കെ അഹങ്കാര മോനെ, കിബിറ.
ഉമ്മ, എനിക്ക് ഈ കണക്ക് എത്ര നോക്കിയിട്ട് മനസ്സിലാവണില്ല, ഒന്ന് പറഞ്ഞതാ.
ഇതൊക്കെ എന്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ എങ്ങനെ പറഞ്ഞു തരിക? ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ.
അപ്പൊ ഉമ്മ എന്താ പഠിച്ചില്ല?
അതിന് എന്റെ ഉപ്പ ഉമ്മ എന്നെ ഒന്നും പഠിപ്പിച്ചില്ല. അതിന് നീ എന്തിനാ അങ്ങനെ വിഷമിക്കുന്നത്?
ഉമ്മാക്കൊക്കെ എത്ര നല്ല പാനുമാനാണ് കിട്ടിയത്.
താത്ത, താത്തയുടെ 10ാം ക്ലാസ് എങ്ങനെയായിരുന്നു?
എന്റെ 10ാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ എന്റെ മക്കളെ, ഇന്നത്തെ കാലത്തുള്ള നിങ്ങൾക്കുള്ള സൗകര്യങ്ങളൊന്നും അന്നില്ല. ഇന്ന് നിങ്ങൾക്ക് മൊബൈലുണ്ട്, അതുപോലെ വാട്സാപ്പ് ഉണ്ട്, അതുപോലെ ഓരോരോ മാധ്യമങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഇതൊന്നുമില്ലാത്തൊരു കാലഘട്ടം.
ഗൂഗിളുണ്ട്, സംശയം തോന്നി അതിൽ നോക്കാം, ട്യൂഷനുകളുണ്ട്.
അതെ അതെ അതെ.
ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ എന്തൊക്കെ പാട് കഴിച്ച ഞാനും വീരാനിക്കും തമ്മിൽ കണ്ടിരുന്നെന്നറിയാമോ?
അത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പ്രേമിച്ചാരും അല്ല അവിടെ ചോദിച്ചത്.
പിന്നെന്താ?
പത്തിലെ മാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചത്?
മാർക്ക് മോൻ എത്ര മാർക്കിനാണ് ഇത്?
എനിക്ക് ഒരു മാർക്കിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയത്.
ഞാനൊക്കെ 10-ൽ പഠിക്കുമ്പോ 210 പാസ് മാർക്ക്. പക്ഷെ ഒരു മാർക്കിനാണ് ഞാൻ തോറ്റുപോയത്.
അയ്യോ, 209 മാർക്ക്.
അല്ല, എല്ലാ വിഷയത്തിനും കൂടി ഒരു മാർക്ക്.
അത്രേ കിട്ടിയുള്ളൂ.
അത്രേ കിട്ടിയുള്ളൂ.
ഓ.
ഇക്ക, ഈ സിനിമ നടന്മാരൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് എത്ര ഭംഗി.
ആ, ഇനിയിപ്പൊ അനക്ക ചെയ്യേണ്ടി വരൂലേ?
അല്ല, അതിനൊക്കെ നല്ല പൈസ ഇല്ലേ?
ആ, അതൊക്കെ വേണോ?
അല്ലിക്ക, പ്ലാസ്റ്റിക് നമ്മൾ കൊടുക്കുകയാണെങ്കിലോ?
ഹോർലിക്സിലും ബിസ്ക്കറ്റിലും വരെ ചക്കക്കുരു ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ചക്കേന്റെ ഈ അരക്കുണ്ടല്ലോ, ഇതെടുത്ത് സൂക്ഷിച്ച് വെച്ചാലുണ്ടല്ലോ പ്ലാസ്റ്റിക് പാത്രം പൊട്ടും പൊട്ടിക്കാം.
അന്റെ വായാണ് ചക്ക വളഞ്ഞു വെച്ച് ഒട്ടിക്കണ്ട്.
പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ടാ ടൂർ പോണേ?
ടൂർ പോയിക്കാൻ എന്റെ വാപ്പ കേസ് കൊടുക്കും.
ഹലോ, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ടൂർ പോണിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം?
മത്തായി ചേട്ടന്റെ കൂടെ മൂന്നാറിക്ക് ടൂർ പോയപ്പോഴല്ലേ വാപ്പ കേസ് കൊടുത്തിട്ട് എന്നെ കൊണ്ടുവന്നത്.
ഞാനാ ചെറുക്കൻ. പെണ്ണിന് എത്ര വയസ്സായിട്ടുണ്ടാവും?
27 ആയിക്കണു.
താത്താ, ഇച്ചി 27ആയി. അല്ല, ആ പെണ്ണ് ഏതാണ്?
ഞാൻ തന്നെയാണ്. പെരക്കാർക്ക് എന്നെ കെട്ടിച്ചണമെന്നൊരു കൂട്ടമല്ല. കണകുണ വർത്താനം പറയാതെ എനിക്ക് കെട്ടാൻ പറ്റൂ, എന്നെ കെട്ട്.
ഇപ്പ എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വിളിച്ചിട്ട് പോണം. ഇനി ഞാൻ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കില്ല.
എന്താ കാര്യം?
ഇവര് നമ്മളെ പറ്റിച്ചിട്ട് കല്യാണം കഴിച്ചാണ് ഇപ്പ. ഇവർക്ക് പഠിപ്പും വിവരമൊന്നുമില്ല.
അതിനിപ്പോ എന്താ അവിടെ ഉണ്ടായത്?
ഇവര് സ്കൂളിലൊന്നും പോയിട്ടില്ല എന്നാ തോന്നുന്നത്. ഇവർക്ക് സമയം നോക്കാനും കൂടി അറിയില്ലപ്പാ. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് ഉറങ്ങി കിടക്കണ എന്നെ വിളിച്ചെഴുത്തിയിട്ട് സമയം എന്തായിന്നറിയോ, സമയം എന്തായിന്നറിയോ എന്ന് ചോദിക്കുകയാണ്. സമയം നോക്കാനും കൂടി അറിയാത്ത ഒരാളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കാനാണ് ഇപ്പ?
എനിക്ക് തീരെ സ്റ്റാൻഡേർഡ് ഇല്ല.
ഞാൻ മാത്ര ലോക്കല്? നിങ്ങൾ അന്നപ്പോ ഭയങ്കര ലോക്കല്. നിങ്ങളല്ലേ മാണ്ടാ മാണ്ടാ പാത്തുവോ പാത്തുവോ എന്നൊക്കെ വിളിക്കണേ.
പാത്തോന്ന് എന്റെ പേരല്ലേ വിളിക്കണേ?
പാത്തു നല്ലേ ഒഞ്ച പേര്, ഫാത്തിമ CM എന്നല്ലേ?
അത് ഞമ്മള് സ്നേഹം കൊണ്ട് വിളിക്കണല്ലോ.
അറിഞ്ഞോ, 5 മക്കളുടെ കുടുംബത്തിന് സർക്കാർ സൗജന്യമായി വീട് കൊടുക്കുന്നുണ്ടെന്ന്.
അതിന് നമുക്ക് 3 മക്കളല്ലേ ഉള്ളൂ.
ഇനി ഞാനൊരു സത്യം പറയാം, അപ്പുറത്ത് ജാനുവിന്റെ 2 മക്കളും ഇഞ്ചതാണ്. ഞാൻ ഓലിയും കൂട്ടിപ്പ വരാം. അല്ല, എടുത്തു ഞമ്മളെ 3 മക്കള്.
സോറിക്ക, ഓല അപ്പുറത്ത് ശങ്കരൻ ചേട്ടൻ വന്നാണ് കൂട്ടിക്കൊണ്ടുപോയി.
ചക്കേന്റെ കൊറേ ഗുണങ്ങള്, ചക്ക കൊണ്ടുണ്ടാക്കുന്ന നിരവധി ആഹാര പദാർത്ഥങ്ങള് നിങ്ങൾക്കറിയോ? എയ്ഡ്സിന് വരെ മാറ്റാനുള്ള കഴിവ് ചക്കക്കിട്ട്.
അതിനിപ്പരെല്ലാവർക്കും എയ്ഡ്സ് ഉള്ളത്?
അതൊന്നല്ല, ഈ കേരള രാജ്യം വിട്ട് നിങ്ങൾ ഏടുക്കൊക്കെ പോയിക്കീന്ന്.
കേരളം ഒരു രാജ്യമല്ല പോത്തെ.
സോറി, ജില്ലല്ലേ.
ഈ പാപൊക്കെ എവിടെ കൊണ്ടേ തീർക്കൂ? എന്റെ പാത്തോ, കേരളം ഞമ്മളെ സംസ്ഥാനല്ലേ.
അന്നപ്പോ ഞമ്മളെ രാജ്യം ഏതായിനു?
ഉഗാണ്ട.
ആരതി വാവളി കുത്തിരിക്കി വേളെ നോണ പറയി വേളെ ഇഞ്ച
ഇരിക്കാൻ വന്നൊന്നല്ല ഞാൻ.
എന്നാ കിടക്കാൻ വന്ന വാവളെ അത് കേറി കിടക്ക്.
ബോറടിക്കാണ്ട ചെയ്യാൻ പറ്റുന്ന വ്യായാമമാണ് പാത്തോ സൈക്കിൾ ഓട്ടാന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മൾ അതന്നെ വേണമെന്നറിയണേ.
പുതിയത് വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കോളി. വെട്ടി കീറി അടുപ്പിൽ വെക്കാനുള്ള കോലത്തിൽ ഓരോന്നൊക്കെ ഉണ്ടാവും ഏതെങ്കിലും ഒക്കെ പൊരേലി. 1000 300 ഒക്കെ കൊടുത്താ മതി.
അറിഞ്ഞോ?
എന്തറിഞ്ഞോന്ന്?
നമ്മൾ കല്യാണം ഉണ്ടാക്കിയ ബ്രോക്കറില്ലേ, ലോറി ഇടിച്ച് മരിച്ചു.
ഔ, ഇപ്പോഴാണ് ഇച്ചൊരു സമാധാനായത്. അവനവൻ ചെയ്യണ പാപത്തിന്റെ ഫലം അവന.
ഇപ്പൊ നിനക്ക് സമാധാനമായ? പോലീസും പിടിച്ചു.
ഓവർ സ്പീഡിലാണല്ലോ താൻ വന്നിരുന്നത്.
ഇല്ലേ സാറേ, ഞാൻ 60-ലാ വന്നിരുന്നേ.
അല്ലല്ലിക്ക, നമ്മൾ 80-ലല്ലേ വന്നേ.
ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ടല്ലോ, അപ്പൊ 1000 രൂപ ഫൈൻ വരൂട്ടാ.
അത് സാറേ പാർക്ക് ചെയ്തോട് സംഭവിച്ചാണ്. അത് നാളെ തന്നെ മാറിക്കോളാം.
രണ്ടാഴ്ചയായിട്ട് നിങ്ങൾ തന്നെയല്ലേ പറയണേ, നാളെങ്കിലും മാറ്റിക്കൊള്ളോട്ടാ.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലേ, അപ്പൊ അതിന് 500 രൂപ ഫൈൻ വരൂട്ടാ.
അത് വണ്ടി നിർത്തിയപ്പോ ഊരിയത് സാറേ.
സീറ്റ് ബെൽറ്റ് ഇടാൻ പണ്ടേ ഇഷ്ടമല്ലല്ലോ നിങ്ങൾക്ക് അല്ലെങ്കിലും.
പോത്തെ, ആവശ്യമില്ലാത്തടത്ത് തീരെ അഭിപ്രായം പറയുന്നു, മിണ്ടാതിരുന്നോണം.
ഇയാളെ എപ്പോഴും മോളോട് ഇതുപോലെയാണോ പെരുമാറാ?
ഏയ് എന്റെയൊക്കെ പാവാ, ഇതിപ്പോ വെള്ളം അടിച്ച കാരണം എത്ര ദേഷ്യം.
ഇക്ക, ആ കേബിൾ തന്നെ ഒന്ന് വിളിച്ചാണ്. ഒരു ദിവസവും ഇവിടെ കേബിള് കാണൂല. അമ്മക്ക് കേബിള് മാറ്റിട്ട് സുന്നത്തേർക്ക് എങ്ങാണോ എടുക്കാം.
എന്തോന്ന്
സുന്നത്തേർക്ക്? അതുകൊണ്ട് ഇപ്പഴാകുമ്പോ ഓഫറുണ്ട്.
ഇതെന്തോന്ന് വായിച്ചത്?
സുന്നത്ത് വർക്ക്.
ഓ, ഇത് സുന്നത്ത് വർക്കല്ല, സൺ നെറ്റ്വർക്ക്.
പിന്നെ
ഇങ്ങനെ കരയല്ലടി, എന്റെ ലീവ് കഴിഞ്ഞില്ലേ, ഇനി പോവാണ്ടിരിക്കാൻ പറ്റില്ലോ.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
നിങ്ങളുടെ ഈ വിഷമം കണ്ട് എനിക്ക് പോവാൻ പറ്റില്ല, ഞാൻ പോണില്ല.
നിങ്ങൾ തമാശ പറയാണ്ട് ഇറങ്ങാൻ നോക്കിയേ, ഇതൊക്കെ ഒരു ചടങ്ങാണ്.
പഠിക്കണ കാലത്ത് നിങ്ങക്ക് വല്ല പ്രേമം എന്തേലും ഉണ്ടായിരുന്നോ? പറഞ്ഞോളി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ഉണ്ടായിരുന്നു, ഫസീലാന്നായിരുന്നു പേര്. ഇപ്പൊ എന്റെ മനസ്സിൽ ഇജ്ജ് മാത്രമേ ഉള്ളൂ. കറിയൊന്നും ഒരു രസവുമല്ല.
രസമല്ലെങ്കിൽ നിങ്ങള് ഫസ്റ്റ്
ബൈ the by, ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്.
എവിടേക്ക്?
ഓഫീസിലേക്ക്, എടുക്കല്ല.
ഓഫീസിലോ?
ആ യെസ്. നിങ്ങളെ പോലെ എനിക്കിവിടെ മീൻകച്ചവടമല്ലല്ലോ പണി.
പിന്നെ എന്താ പണി?
എനിക്ക് ഇൻഫോസിസിലാണ്.
എവിടെ?
ഇൻഫോസിസ്. അവിടെ system manager and software development ലീഡറാണ് ഞാൻ.
എന്റെ അല്ലോ. അല്ല, ഈ ബാഗിന്റെ അകത്ത് കച്ചാവുന്നല്ലോ പാത്തു.
No no no, I am against this type of bad business.
എന്തെത്തു?
ഹോ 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 ഹോ, സോ സോറി. നിങ്ങൾക്ക് എന്നെ പോലെ ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അത്തരം ലഹരികൾക്കൊക്കെ ഞാൻ എതിരാണ്.
ആവു നന്നായി, അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അല്ല, ഞമ്മക്ക് ആ രാവിലെ തലമ്പ് ചായ കിട്ടിയില്ല.
ഹോ, വൈഫ് ടീ തന്നാലേ കുടിക്കൂ എന്ന് നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ജോലിയാണ് എനിക്ക്. You know, I have lot of responsibilities. മൂസക്കായെ സീരിയലിലെ കഥാപാത്രങ്ങൾ തന്നാലേ എനിക്ക് എന്റെ നരിക്കിന്റെ കുടുംബക്കാരമായിരിക്കാം. ഓലെ വിശേഷങ്ങൾ എനിക്ക് എല്ലാ ദിവസവും അറിയണോ.
അങ്ങനെയാണെങ്കിലേ ആ കേബിളിന്റെ പൈസ ഇയ്യനാണ്ട് കൊടുത്താള്.
ഈ മാറാലൊന്നും എടുത്തരൂ, എന്റെ കൈ എത്തുന്നില്ല, പ്ലീസ്.
അതണ്ട് എടുത്തോ.
എനിക്ക് എത്തുന്നില്ല, എന്റെ കയ്യിന് നീളമില്ലാഞ്ഞിട്ടാണേ.
നാവോണ്ട് എടുത്ത നാവ് നല്ല നീളല്ല എന്റെ. ചെറുബിയൊക്കെ കുത്തി വരണി നാനാ ഇതാക്കി.
അതിന് ഈ അകത്ത് എഴുതിയൊന്നും നമ്മൾ കണ്ടില്ലല്ലോ.
നമ്മളിൽ വച്ച വെച്ച കണ്ടില്ലേ?
ആ വരച്ചു വെച്ച നമ്മൾ കണ്ട്. അത് പനക്ക് എത്തും അതിനെ അറിയാത്തോണ്ടല്ലേ.
ഇത്താത്ത കുളിമുറിയിൽ വീണ് കാലൊടിഞ്ഞ് കിടപ്പിലായപ്പോ കിട്ടിയത് ഉറുപ്പ്യ 10,000.
പൈസ എങ്ങനെ കിട്ടെങ്കിലേ കുളിമുറിയിൽ എത്ര പ്രാവശ്യമാണെങ്കിലും ഞാൻ വെക്കൂ. ഇന്നലെ പൈസക്ക് വീണമാതിരി പൊത്തോന്ന് വീണേ.